നാഗാരാധനയ്ക്ക് സുപ്രസിദ്ധമാണ് കൂടൻഗുരുക്കന്മാർക്കാവ്. എല്ലാ ആയില്യം നാളിലും കാവിൽ നാഗപൂജ നടക്കാറുണ്ട്. ഗുരുക്കന്മാർ കാവിലെ കോമരത്തിന് തീർക്കാൻ കഴിയാത്ത നാഗദോഷങ്ങളില്ലെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. ഗുരുവിന്റെ പിൻഗാമികളായ കൂടൻ തറവാട്ടുകാർക്ക് വിഷമേൽക്കില്ലെന്നാണ് വിശ്വാസം. സർപ്പദോഷം ബാധിച്ചവർ ഗുരുക്കന്മാർ കാവിലെ തീർത്ഥജലം കുടിച്ചാൽ രോഗശാന്തി ഉണ്ടാകുമെന്നും പറയപ്പെടുന്നു. കാവിനു മുന്നിൽ ആൺകോലം, പെൺകോലം തുടങ്ങിയ വിശേഷപ്പെട്ട മരങ്ങൾ തറകെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. ഈ മരങ്ങളുടെ വേരുകളാണ് തീർത്ഥജലത്തിന് ഔഷധഗുണമുണ്ടാക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ മാവിലായി മുണ്ടയോട് എന്ന ഗ്രാമത്തിൽ എരിഞ്ഞേരി മലയുടെ പാർശ്വത്തിലാണ് പ്രസിദ്ധമായ കൂടൻ ഗുരുക്കന്മാർക്കാവ് സ്ഥിതി ചെയ്യുന്നത്. നൂറ്റാണ്ടുകൾക്കു മുമ്പ് മണിക്കുന്നത്ത് ചക്കിയമ്മയ്ക്ക് തെക്കുവാഴും സ്വാമിയാരിലുണ്ടായ യുഗപ്രഭാവനാണ് കൂടൻ രയരൻ. നന്നേ ചെറുപ്പത്തിലെ വിദ്യയിലും ആയുധാഭ്യാസമുറകളിലും രയരൻ അസാമാന്യ കരുത്ത് തെളിയിച്ചു. ഇന്ദ്രജാലം, മഹേന്ദ്രജാലം, പാഷാണം പത്ത് തുടങ്ങിയ വിദ്യകൾ സ്വായത്തമാക്കി രയരൻ കോലത്തിരിയെ പോലും ഞെട്ടിച്ചു. ജാതി വ്യവസ്ഥ കൊടികുത്തിവാണ കാലത്ത് ഉന്നത നിലയിലെത്തിയ രയരനെ പരീക്ഷിക്കാൻ തീരുമാനിച്ച കോലത്തിരി രയരനെ വളപട്ടണം കോട്ടയിലേക്ക് വിളിച്ചു. അമ്മാവന്മാരെയും ചങ്ങാതിയായ ആലേരി അകമ്പടിയെയും കൂട്ടി രയരൻ വളപട്ടണം കോട്ടയിലെത്തുകയും പരീക്ഷണങ്ങളിൽ വിജയിക്കുകയും ചെയ്തു. ഒരാവശ്യം കൂടി രാജാവ് അഭ്യർത്ഥിച്ചു. മുഹമ്മദീയർ കൈക്കലാക്കിയ വളപട്ടണം കോട്ട പിടിച്ചെടുക്കണമെന്നായിരുന്നു അത്. അസാമാന്യ ശക്തി കൈവശമുള്ള ഗുരുനാഥൻ വളപട്ടണം കോട്ടയിലുള്ള മുഹമ്മദീയരുടെ കാഴ്ച മറക്കുകയും അവർ തമ്മിലടിച്ച് മരിക്കുകയും ചെയ്തു. സന്തുഷ്ടനായ രാജാവ് നിനക്ക് നട്ടാൽപാതിയോ വീട്ടാൽപാതിയോ തരാമെന്ന് കൽപ്പിച്ചു. എന്നാൽ ലൗകിക സുഖങ്ങളിൽ ആകൃഷ്ടനല്ലാതെ ഗുരു രണ്ടു തര പ്രദേശത്ത്, അതായത് കണ്ണൂരിലും പരിസര പ്രദേശങ്ങളിലും അയിത്തം നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇത് രാജാവ് സമ്മതിച്ചു. അവിടെ നിന്നും മടങ്ങിയ ഗുരുനാഥൻ അമ്മൂപ്പറമ്പിൽ വെച്ച് നാഗങ്ങൾ തീപിടുത്തത്തിൽ പ്രാണരക്ഷാർത്ഥം കേഴുന്നത് കേട്ടു. ഉടൻ തന്റെ ഓലക്കുട നീട്ടി നാഗങ്ങളെ രക്ഷിച്ച് ഗുരുക്കന്മാർക്കാവിൽ കുടിയിരുത്തി. അങ്ങനെയാണ് ഗുരുക്കന്മാർക്കാവിൽ നാഗങ്ങളുടെ സാന്നിധ്യം വന്നു ചേർന്നത്. കാവിന്റെ തെക്കുഭാഗത്തായാണ് ഈ നാഗസ്ഥാനമുള്ളത്. അവിടെയാണ് സർപ്പബലി മുതലായവ നടക്കുക. തന്റെ ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ ഗുരു എരിഞ്ഞേരി മലയിലേക്ക് കയറിപ്പോയെന്നും അവിടെ വെച്ച് സമാധിയായെന്നും പറയപ്പെടുന്നു. ഗുരുവിന്റെ അഭാവത്തിൽ അയിത്തമെന്ന ദുരാചാരം വീണ്ടും പടർന്നു പിടിച്ചു. കാലങ്ങൾ കടന്നുപോയപ്പോൾ ഗുരുനാഥനെയും രണ്ടമ്മാവന്മാരെയും പുറങ്കാലനെയും പഞ്ചമൂർത്തികളെയും ഗുരുവിന്റെ പിൻഗാമികൾ കോലം നൽകി കെട്ടിയാടിക്കാൻ തുടങ്ങി. കൂടൻ ഗുരുനാഥനും കാരണവന്മാരും ഗുരുനാഥന്റെ ഉപാസനാമൂർത്തികളായ ഭൈരവാദി പഞ്ചമൂർത്തികളും ഊർപ്പഴശ്ശി ദൈവത്താറുമെല്ലാമാണ് ഈ ദൈവിക ഭൂമിയിൽ കുടികൊള്ളുന്നത്.
ഗുരുവിന്റെ ചങ്ങാതി ആലേരി അകമ്പടിക്ക് ഇവിടെ പ്രത്യേക സ്ഥാനമുണ്ട്. എല്ലാ കൊല്ലവും കുംഭമാസത്തിലാണ് ഇവിടെ കളിയാട്ടം നടക്കുന്നത്. ഒരു കാരണവശാലും കളിയാട്ടം മുടങ്ങരുത് എന്നുള്ളതുകൊണ്ട് പുല, ബാലായ്മ ഒന്നും ഇവിടെ ബാധകമല്ല. കോമരത്തിന് ജീവഹാനി സംഭവിച്ചാൽ പോലും കളിയാട്ടം മുടക്കരുത്. എന്തെങ്കിലും കാരണത്താൽ ഊരാളന്മാർക്ക് നടത്താൻ കഴിയാത്ത സാഹചര്യമാണെങ്കിൽ കളിയാട്ടം കോലത്തിന് നടത്തണമെന്നാണ് ഇവിടുത്തെ നിയമം.